നമസ്കാരം, Raf Talks Cricket ലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ത്യയും ഇംഗ്ലണ്ടും തമ്മിലുള്ള അഞ്ച് മത്സരങ്ങളുടെ ടെസ്റ്റ് പരമ്പരയിലെ രണ്ടാമത്തെ ടെസ്റ്റ് മത്സരം ജൂലൈ രണ്ട് മുതൽ എഡ്ജ്ബാസ്റ്റണിൽ നടക്കും. ആ ടെസ്റ്റ് മത്സരത്തിനുള്ള ഇംഗ്ലണ്ടിൻ്റെ സ്ക്വാഡ് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ഓൾറെഡി അവർ ഒന്നേ പൂജ്യത്തിന് മുന്നിലാണ്. സ്ക്വാഡ് ഒന്നുകൂടി കരുത്ത് വർദ്ധിപ്പിച്ചിട്ടുണ്ട്. ജോഫ്രെ ആർച്ചർ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തുന്നു. നീണ്ട കാലത്തിന് ശേഷമാണ് അദ്ദേഹം ടെസ്റ്റ് ടീമിലേക്ക് വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തിയൊന്നിന് ശേഷം ആദ്യമായിട്ട് അദ്ദേഹം ടെസ്റ്റ് കളിക്കാൻ വേണ്ടിയിട്ട് എത്തുകയാണ്. ഈ സ്ക്വാഡിലെ ഒരേ ഒരു ഇൻക്ലൂഷൻ അതാണ്, മറ്റു മാറ്റങ്ങളൊന്നുമില്ല. ജോഫ്രെ ആർച്ചറെ കൂടി അവർ സ്ക്വാഡിലേക്ക് ഉൾപ്പെടുത്തിയിരിക്കുന്നു. അദ്ദേഹം ഏറ്റവും ഒടുവിൽ ടെസ്റ്റ് കളിച്ച് നമ്മൾ പറഞ്ഞല്ലോ രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് മെയ് മാസത്തിലായിരുന്നു. ഇപ്പം അദ്ദേഹത്തെ കൂടാതെ മറ്റ് പേസർമാരൊക്കെ സ്ക്വാഡിലുണ്ടെന്ന് പറയുമ്പോൾ ആറ് സീമർമാരെ വെച്ചിട്ടാണ് ഇംഗ്ലണ്ട് ഈ പുതിയ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജെമി ഒവേർട്ടൺ, സാം കുക്ക് രണ്ടുപേരും കഴിഞ്ഞ സ്ക്വാഡിൽ ഉണ്ടായിരുന്നു, പക്ഷേ കളിച്ചിട്ടില്ല. Chris Woakes, Brydon Carse, Josh Tongue ഈ മൂന്ന് പേര് കഴിഞ്ഞ ടെസ്റ്റ് കളിച്ചവരാണ്, അവരും സ്ക്വാഡിൽ ഉണ്ട്. പ്ലസ് ജോഫ്രെ ആർച്ചർ. അങ്ങനെ ആറ് പേസർമാരെ വെച്ചുകൊണ്ടാണ് ഇംഗ്ലണ്ട് ഈ രണ്ടാം ടെസ്റ്റിനുള്ള സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഏറ്റവും ഒടുവിലായിട്ട് അദ്ദേഹം ജോഫ്രെ ആർച്ചർ ടെസ്റ്റ് മത്സരം കളിച്ചിരുന്നതും ഇന്ത്യക്കെതിരെയാണ്. അത് അഹമ്മദാബാദിൽ വെച്ചിട്ടായിരുന്നു. അതിനുശേഷം പിന്നീട് അദ്ദേഹം പരിക്കിൻ്റെ പ്രശ്നങ്ങളും മറ്റുമൊക്കെയായിട്ട് കുറേ കാലം പുറത്തിരിക്കുന്നൊരവസ്ഥയായി. പിന്നെ വൈറ്റ് ബോൾ ക്രിക്കറ്റ് അദ്ദേഹം ഇപ്പോൾ കളിച്ചു വരുന്നു. അതിനുശേഷം ഇതാ ഫസ്റ്റ് ക്ലാസ് ക്രിക്കറ്റിലേക്ക് മടങ്ങിയെത്തിയതിന് തൊട്ടു പിന്നാലെ ടെസ്റ്റ് ക്രിക്കറ്റിലേക്ക് കൂടി അദ്ദേഹത്തെ ഉൾപ്പെടുത്തിയിരിക്കുന്നു. അവരുടെ സ്ക്വാഡ് പ്രഖ്യാപിച്ചിരിക്കുന്നു. അപ്പോൾ ഇംഗ്ലണ്ടിൻ്റെ ഈ അപ്ഡേറ്റഡ് സ്ക്വാഡ്, രണ്ടാം ടെസ്റ്റിനുള്ള അപ്ഡേറ്റഡ് സ്ക്വാഡ് നമ്മൾ നോക്കിയാണ്. ക്യാപ്റ്റൻ ബെൻ സ്റ്റോക്സ്, പിന്നെ Jofra Archer, Shoaib Bashir, Jacob Bethell, Harry Brook, Brydon Carse, Sam Cook, Zak Crawley, Ben Duckett, Jamie Overton, Ollie Pope, Joe Root, Jamie Smith, Josh Tongue, Chris Woakes. ചുരുക്കത്തിൽ ഒന്നുകൂടി കരുത്ത് വർദ്ധിപ്പിച്ചിട്ട് ഇംഗ്ലണ്ട് രണ്ടാം ടെസ്റ്റിന് വരുമ്പോൾ ഇന്ത്യൻ ടീമിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാകുമോ എന്നുള്ളതാണ് എല്ലാവരും ഉറ്റുനോക്കുന്നത്. വർക്ക് ലോഡ് മാനേജ്മെൻറ്റിൻ്റെ ഭാഗമായിട്ടൊരു പക്ഷേ രണ്ടാം ടെസ്റ്റ് Jasprit Bumrah കളിച്ചേക്കില്ല എന്ന തരത്തിലുള്ള റൂമറുകൾ പ്രചരിക്കുന്നുണ്ട്. അക്കാര്യത്തിൽ ഒരു വ്യക്തത വന്നാൽ നമുക്ക് ചർച്ച ചെയ്യാം. വീഡിയോ അവസാനിക്കുന്നു. ക്രിക്കറ്റ് ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.